പി കെ ശശിയെ പരസ്യ പ്രതികരണങ്ങളിൽ നിന്ന് വിലക്കി സി പി ഐ എം സംസ്ഥാന നേതൃത്വം. ഇനി മാധ്യമങ്ങളോടുള്ള പ്രതികരണം വേണ്ടെന്നാണ് നിർദ്ദേശം. പി കെ ശശിയോട് ഫോണിൽ വിളിച്ചാണ് ഇക്കാര്യം അറിയിച്ചത്. ശ്രീ ശ്രീകുമാരൻ പാലക്കാട് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീത്ത്, പാലക്കാട് സി പി എമ്മിൽ നിലവിലുണ്ടായിരിക്കുന്ന പ്രതിസന്ധി അല്ലെങ്കിൽ പുതിയ വിവാദം, അതുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാന നേതൃത്വം ആ വിഷയത്തിൽ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. നേരിട്ട് പി കെ ശശിയോട് തന്നെ ഇനി പരസ്യ പ്രതികരണം പാടില്ല എന്ന് സി പി എമ്മിന്റെ ശാസന വരികയാണ്. എന്താണ്, ഏത് രീതിയിലാണ് സി പി ഐ എം ഈ പാലക്കാട്ടെ വിഷയം ചർച്ചയാക്കുന്നത്, നോക്കിക്കാണുന്നത്?
പി കെ ശശി ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ തന്നെ സി പി ഐഎമ്മിന്റെ സംസ്ഥാന നേതൃത്വം കരുതലോടെയാണ് പ്രതികരിച്ചത്. ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിലേക്ക് പി കെ ശശിയെ കൊണ്ടുപോയി കൊടുക്കരുതെന്ന കർശനമായ ഒരു നിബന്ധന അവർക്കുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജില്ലാ നേതൃത്വത്തോടും കരുതി തന്നെ പ്രതികരിച്ചാൽ മതിയെന്ന ഒരു നിർദ്ദേശം സംസ്ഥാന നേതൃത്വം വെച്ചത്. എന്തായാലും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇന്നലെ രാത്രിയോടുകൂടി സംസ്ഥാന നേതാക്കൾ ഈ പി കെ ശശിയെ നേരിൽ ഫോണിൽ വിളിക്കുകയായിരുന്നു. ഫോണിൽ വിളിച്ച് ഇനി പരസ്യ പ്രതികരണങ്ങളൊന്നും തന്നെ നടത്തരുത് എന്ന കർശനമായ നിർദ്ദേശം അദ്ദേഹത്തിന് നൽകി. അദ്ദേഹം ചില കാര്യങ്ങൾ സംസ്ഥാന നേതാക്കളുമായി സംസാരിച്ചുവെന്നും നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അടുത്ത ദിവസം മടങ്ങിയെത്തുകയാണ് മടങ്ങിയെത്തുകയാണ് അതിനുശേഷം കൂടുതൽ ഇക്കാര്യത്തിൽ ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. എന്തായാലും പി കെ ശശി ഒരു പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന കാര്യത്തിൽ ഇവിടുത്തെ ജില്ലാ നേതൃത്വത്തിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ പി കെ ശശിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇനിയൊരു അനാവശ്യമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ വേണ്ട എന്ന് ജില്ലാ നേതൃത്വവും തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ പി കെ ശശിയെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഈ ഒരു പ്രതികരണമടക്കം വന്ന സാഹചര്യത്തിൽ അതിനി വേണ്ട എന്ന, അത്തരത്തിലൊരു പരസ്യമായി പി കെ ശശിക്കെതിരെ ഒരു മുദ്രാവാക്യമോ പ്രതികരണങ്ങളോ വേണ്ട എന്ന് ഇവിടുത്തെ നേതാക്കൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് മണ്ണാർക്കാട്ടെയും പാലക്കാട്ടെയും നേതാക്കൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എൻ എൻ കൃഷ്ണദാസിൻ്റേതടക്കമുള്ള ഒരു എതിർസ്വരങ്ങൾ ഈ വിഷയത്തിൽ ഇന്ന് പുറത്തു വന്നിരുന്നു. അതിൽ അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു, തെരുവിൽ പ്രകടനം നടത്തിയല്ല പാർട്ടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതെന്നായിരുന്നു.
ശരി
എന്തായാലും പി കെ ശശിക്ക് ഒരു വിലക്ക്, ഇനി ഒരു കാരണവശാലും പ്രതികരിക്കരുത് എന്ന തരത്തിലൊരു വിലക്ക് സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു.
ശരി ശ്രീ ശ്രീകുമാരനാണ് പാലക്കാട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.